ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് വിശുദ്ധിയെക്കുറിച്ചാണ്. ദൈവം നമ്മളിൽ നിന്ന് അഭിലഷിക്കുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ് വിശുദ്ധി എന്ന പുണ്യം. വിശുദ്ധി എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വിശുദ്ധി മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ്. നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധി വരുമ്പോൾ ബാക്കിയുള്ളതെല്ലാം വിശുദ്ധമായി വരും. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. വിശുദ്ധരെങ്ങനെയാണ് വിശുദ്ധരായത്? അവർ വിശുദ്ധമായവയെല്ലാം വിശുദ്ധിയോടെ ചെയ്തു. അവർക്കും വിശുദ്ധരാകാമെങ്കിൽ നമുക്കും എന്തുകൊണ്ട് വിശുദ്ധരായിക്കൂടാ? അവർ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ. നമ്മൾ അവർ ക്രിസ്തുവിനെ അനുകരിച്ചതുപോലെ നമ്മളും ക്രിസ്തുവിനെ അനുകരിക്കാനാണ് കർത്താവ് അവരെ ഓർമ്മിപ്പിച്ച് തരുന്നുണ്ട് നമ്മളെ ഓരോ പ്രാവശ്യങ്ങളും. നമ്മുടെ ഭൂമിയിൽ നമ്മളെപ്പോലെ തന്നെ ഭൂമിയിൽ ജീവിച്ച് കടന്നുപോയ അനേകം വിശുദ്ധരും വിശുദ്ധ സാക്ഷ്യങ്ങളും നമുക്കുണ്ട്. കർത്താവിൻ്റെ സഹായത്തിലൂടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്കും ആ വിശുദ്ധമായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനത്തിൽ പറയാണ്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പരിപൂർണനായിരിക്കും എന്ന് ഈശോ തന്നെ വെളിപ്പെടുത്തുകയാണ്. ഈശോയുടെ പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളാണ് മത്തായിയുടെ സുവിശേഷം അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ. ഈ മൂന്ന് അധ്യായങ്ങൾ ആദ്യമേ സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഈശോ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. എന്താണ് പ്രാർത്ഥന, എന്താണ് ഉപവാസം, എന്താണ് ദാനധർമ്മം, വ്യഭിചാരം എന്ന പാപം എന്താണ്, ശത്രുവിനെ സ്നേഹിക്കേണ്ടത് നമ്മളെങ്ങനെയാണ്, നമ്മൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ്. യേശുവിനെ അനുകരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ദൈവജനത്തെ ഉറകിട്ട് പോകാതെ സംരക്ഷിക്കേണ്ട നമ്മുടെ കടമകൾ, അതുപോലെ പാറമേൽ പണിത ഭവനം, യഥാർത്ഥ നിക്ഷേപം നമ്മുടെ എവിടെയാണ്, ഇതെല്ലാം വിശുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഹൃദയത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. നമ്മുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം. ഈ ലോക വസ്തുക്കളിൽ, ഈ ലോകത്തിൻ്റെ പണത്തിൽ, ഈ ലോകത്തിൻ്റെ പ്രതാപത്തിൽ, നമ്മുടെ പേരിൽ, പെരുമയിൽ, നമ്മുടെ കുടുംബ മഹിമയിൽ, നമ്മുടെ സൗന്ദര്യത്തിൽ, ഇതിലൊക്കെയാണ് നമ്മുടെ ഹൃദയം കിടക്കുന്നത് എങ്കിൽ നമ്മൾ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യവാന്മാരാണ്. അതേസമയം ഈശോയിൽ നമ്മുടെ ഹൃദയം അർപ്പിച്ചാൽ അവ അവിടെ നമുക്ക് വിശുദ്ധി വരികയാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനത്തിൽ പറയാണ്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. ഈ ഹൃദയത്തിൻ്റെ നിഷ്കളങ്കത, ഹൃദയത്തിൻ്റെ ശുദ്ധി, അതാണ് വിശുദ്ധി. നമ്മുടെ ഹൃദയമാണ് ഏറ്റവും മ്ലേച്ഛ വസ്തു എന്ന് ജെറമിയ പതിനേഴില് ഒമ്പതും പത്തും തിരുവചനത്തിൽ ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതും ശോചനീയമാംവിധം ദുഷിച്ചതുമാണ്, അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? എന്നാൽ ദൈവം ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനാണ്. അപ്പോൾ നമ്മുടെ ഈ ഹൃദയത്തിലാണ് എല്ലാ പാപങ്ങളും എല്ലാ തിന്മയും കാപട്യവും മ്ലേച്ഛതയും എല്ലാം ഉണ്ടാകുന്നത്. ഈ ഹൃദയത്തിൽ നിന്ന് ഇവയെല്ലാം എടുത്തു മാറ്റുമ്പോഴാണ് നമുക്ക് വിശുദ്ധി ലഭിക്കുക. അതാണ് ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞു, അഞ്ചില് ഇരുപത്തേഴും ഇരുപത്തെട്ടും എല്ലാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ, ആസക്തിയോടെ പുരുഷനെ നോക്കുന്നവർ ഹൃദയത്തിൽ അവരുമായിട്ട് വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നാണ് ഈശോ വെളിപ്പെടുത്തുക. എന്നോട് ചേരുക ഈശോയുടെ ഹൃദയം. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും തിരുവചനത്തിൽ പറയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുകയും എൻ്റെ നുകം വഹിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ ആ യേശുവിൻ്റെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയത്തെ നമ്മൾ ചേർക്കുമ്പോൾ നമുക്കൊരു പ്രാർത്ഥനയുണ്ട്, ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തിന് അനുയോജ്യമാക്കി തീർക്കണമേ. അപ്പോൾ ഈശോയുടെ ഹൃദയം വന്നെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധി വരികയുള്ളൂ. അതാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർ പന്ത്രണ്ട് പതിനാലാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. വിശുദ്ധി നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയൊരു പാപമാണ് വിദ്വേഷം എന്ന പാപം. ആരോടെങ്കിലും നമുക്ക് പിണക്കം, വൈരാഗ്യം ഇവയെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോവുകയാണ്. എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. അപ്പോൾ ഈ വിദ്വേഷം നമ്മളിൽ ഓരോ ഓരോ പ്രാവശ്യം ഒരു ആരോടെങ്കിലും നമുക്ക് വിദ്വേഷം നമ്മുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ ആ ദൈവസ്നേഹം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ആരോടെങ്കിലും വൈരാഗ്യം, വിദ്വേഷം ഇപ്പം നമ്മളിൽ വേര് പാകിയാൽ അത് വളരെ ശക്തമായിരിക്കും. അത് ഓരോ ദിവസവും താഴേക്ക് പോകും, വേര് ശക്തമായി വളരും.
നമുക്കങ്ങനെയുണ്ട് എങ്കിൽ അതിൽ നിന്നുള്ള മോചനത്തിനായി നമ്മൾ ആഗ്രഹിക്കണം. വിശുദ്ധി നമ്മുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമുക്ക് മരണം സംഭവിക്കുന്നത് വിദ്വേഷം വരുമ്പോഴാണ്. വിദ്വേഷം, വൈരാഗ്യം ഇതെല്ലാം നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തും. വിശുദ്ധ യോഹന്നാൻ സ്ലീഹ ഒന്ന് യോഹന്നാൻ മൂന്നില് പതിനഞ്ചാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല. നമ്മൾ നമ്മുടെ സഹോദരനെ വെറുക്കുന്നുണ്ട് എങ്കിൽ അവിടെ ജീവൻ വസിക്കുകയില്ല. അവിടെ കൊലപാതകത്തിന് തുല്യമായ പാപമാണ്. ഈശോ ആദ്യമേ തന്നെ മത്തായിയുടെ സുവിശേഷത്തിലും ഇത് തന്നെ ഈശോ വെളിപ്പെടുത്തുന്നുണ്ട്. അഞ്ചാം അധ്യായത്തിൽ സഹോദരനെ ഫോഷ എന്ന് വിളിക്കുന്നവൻ, സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ എല്ലാം തിന്മയ്ക്ക് അടിമയാണ്. അത് നമ്മൾ ഓരോ ദിവസവും മാറ്റിക്കൊണ്ടുവരുവാൻ, അതിന് നേരെ ഓപ്പോസിറ്റും പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പതിനാല് തൊട്ട് ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവചനത്തിൽ പറയുകയാണ്. വിദ്വേഷത്തിൻ്റെ വേരുമുണ്ട്, സ്നേഹത്തിൻ്റെ വേരുമുണ്ട്. എല്ലാ വിശുദ്ധരോടുമൊപ്പം നമ്മൾ ആ വിശുദ്ധിയുടെ സ്നേഹത്തിൽ വേരുപാകി വളർന്നാൽ അവിടെ ദൈവിക ചൈതന്യമായിരിക്കും പിന്നീട് വളരുക. വിശുദ്ധി നമ്മിൽ വരും തോറുമാണ് വിശുദ്ധമായതും അശുദ്ധമായതും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ലേവ്യർ പത്ത് പത്തിലുമൊക്കെ പറയുന്നുണ്ട്, വിശുദ്ധ വസ്തുവിനെയും അശുദ്ധ വസ്തുവിനെയും നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീ നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെടുന്ന നമ്മുടെ കണ്ണിൻ്റെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇവയെല്ലാം നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുന്നതാണ്. ഒന്ന് യോഹന്നാൻ രണ്ടിൽ പതിനഞ്ച് തൊട്ട് പതിനേഴ് വരെയുള്ള തിരുവചനത്തിൽ കണ്ണുകളുടെ ദുരാശ, ഈ കണ്ണുകളെ നിയന്ത്രിക്കണം. ഈ കണ്ണുകൾ ഈശോ അവിടെ പറയുന്നുണ്ട്, കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനത്തിൽ കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് വിശുദ്ധമെങ്കിലോ ശരീരം മുഴുവൻ വിശുദ്ധമായിരിക്കും. നമ്മുടെ കണ്ണിലൂടെ വരുന്ന പാപങ്ങൾ, നമുക്ക് ലോകത്തിൽ അനേകം കാര്യങ്ങളുണ്ട് നമുക്ക് കാണാൻ. അതിൽ വിശുദ്ധമായിട്ടുള്ളതുണ്ട്, അശുദ്ധമായിട്ടുള്ളതുണ്ട്, നമ്മളെ മലിനമാക്കുന്ന സംഭവങ്ങളുണ്ട്, വിശ്വാസം നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളിതിലെ ഇതിലൂടെയെല്ലാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസം പതറാതെ, നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്നതാണ് വിശുദ്ധി.